ഷാഹു വലിയുള്ളാഹി ദഹ്ലവിയുടെ കിതാബുകൾ കോഡ് രൂപത്തിൽ എങ്ങനെ പഠിക്കാമെന്നുള്ള ഒരു ചർച്ച ഇന്നലെ നമ്മുടെ ക്ലാസ്സിൽ നടന്നിരുന്നു. അപ്പോൾ ആ പറഞ്ഞ കോഡ് ഷോർട്ടാക്കിയിട്ട് പറയാണ്. അദ്ദേഹത്തിൻ്റെ തഫ്സീറുള്ള ഗ്രന്ഥങ്ങളെ നമുക്ക് പ്രത്യേകം നോട്ട് ചെയ്യാം. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ തഫ്സീറുള്ള ഗ്രന്ഥങ്ങളാണ് സഹ്റാവീൻ, ഫൗസുൽ കബീർ, ഫതഹുർ റഹ്മാൻ, ഫതഹുൽ ഖബീർ, ഖൈറുൽ കസീർ. ഓക്കെ, ഇതെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അപ്പോൾ ഇത് നമുക്കിത് കണക്ട് ചെയ്യുന്ന നോക്കിട്ടോ. ഷാ വലിയുല്ലാഹി ദഹ്ലവി ഇത് തഫ്സീറാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഖുർആനിലെ രണ്ട് ഫ്ലവറിനെ കുറിച്ച് സഹ്റാവീൻ അല്ലെങ്കിൽ കുറച്ച് ഫ്ലവറിനെ കുറിച്ച് അദ്ദേഹം ഒരു പഠനം നടത്തുകയാണ്, ഗവേഷണം തഫ്സീർ ചെയ്യുകയാണ്, തഫ്സീറുകൾ നോക്കി ഗവേഷണം ചെയ്യാൻ. അദ്ദേഹം അങ്ങനെ ഗവേഷണം ചെയ്തപ്പോൾ ഫത്തഹുർ റഹ്മാൻ അദ്ദേഹത്തിന് പ്രത്യേകമായ അള്ളാഹു തആല ഈ ഒരു വിഷയത്തിൽ വല്ലാത്തൊരു ഫതഹ് അള്ളാഹു തആല നൽകി. അങ്ങനെ അതെന്തായി, ഫൗസിൻ കബീർ വലിയ വിജയമായിട്ടത് മാറി, വൻ വിജയമായി ആ ഒരു പരിപാടി, ആ ഒരു ബഹസ് ആയി മാറി എന്നുള്ളതാണ്. അങ്ങനെ അതുമൂലം അദ്ദേഹത്തിന് ഫതഹുൻ ഖബീറുൻ, പിന്നെ അത് വലിയൊരു വാർത്തയായിട്ട് അവിടെ വന്നു. ഇങ്ങനെ ഷാഹു വലിയുല്ലാഹി ദഹ്ലവിയുടെ ഖുർആനിലെ ഫ്ലവർ എന്നുള്ള ഒരു ബഹസ് എന്തായി, ഫതഹുൻ ഖബീർ വലിയൊരു വാർത്തയായിട്ട് അവിടെ പരന്നു. അങ്ങനെ അതുമൂലം അദ്ദേഹത്തിലേക്ക് ഒരുപാട് ഹൈറാത്തുകൾ, ധാരാളം ഹൈറാത്തുകൾ വന്നു ചേർന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ തഫ്സീറുള്ള ഗ്രന്ഥം. ഇനി നമ്മൾ പറഞ്ഞത് ഹദീസിലുള്ള ഗ്രന്ഥം, ഇത് കോഡാക്കിയത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ഇതാണ്. ഹദീസിലുള്ള ഗ്രന്ഥം കോഡാക്കി നോക്കാം. നാൽപ്പത് പേര് നിസ്കരിക്കുന്ന ഒരു പള്ളി, അർബഈൻ. അവിടെ നിസ്കരിക്കുമ്പോൾ അവിടെ സൊഫുകൾ സമപ്പെടുത്തി, മുസഫന മുസഫ സൊഫുകൾ മുസവ്വ അതെന്താക്കി? ശരിയാക്കി. ശരിയാക്കാൻ ആരാണ് നമ്മളെ ശരിയാക്കുന്നത്? ബുഖാരി ഇമാമാണ്. ഷർഹു തറാജും അബ്വാബുൽ ബുഖാരി. എങ്ങനെയാണ് ശരിയാക്കുന്നത്? ബബ്വാബൻ, ഒരു വാതിലിന്റെ ഉള്ളിലായിട്ട് സൊഫുകൾ സമപ്പെടുത്തുകയാണ്. എങ്ങനെ? അന്നവാ അമൻ അഹാദീസി സയ്യിദുൽ അവായിൽ. ബുഖാരി ഇമാം ആരാണ്? ഈ ഹദീസുകളുടെ പ്രധാനപ്പെട്ട ഒരാളാണ്, നേതാവാണ്. അങ്ങനത്തെ ഒരാൾ നാൽപ്പത് പേരുടെ ആൾക്കാർ നിസ്കരിക്കുന്ന ഒരു വാതിലിന്റെ ഉള്ളിലായിട്ട് സമപ്പെടുത്തുന്ന ഒരു കാഴ്ച അന്നവാദിർ, അത് വലിയൊരു റയർ കേസാണ്. നവാദിർ എന്ന് പറഞ്ഞാൽ അപൂർവമായതാണ്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത് കഴിഞ്ഞത്? അദുറുസമീൻ മുബഷറാത്ത് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുബഷറാത്തുകൾ മൊയ്മത്തുകൾ ശേഖരിച്ചിട്ടാണ് അദ്ദേഹം ഈ ഇത് അദ്ദേഹം പറഞ്ഞത്. ഇത് ഹദീസുകൾ പറഞ്ഞിട്ടാണ് ആ സൊഫുകൾ സമമാക്കിയത്. അപ്പോൾ ഇത് ഹദീസാണെന്ന് കിട്ടി. നബി തങ്ങളുടെ ഹദീസുകൾ മൊയ്മത്തുകൾ പറഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെ കണക്ട് ചെയ്തത്. ഓക്കെ, ഇനി ഉസൂലുദ്ദീനിലെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഹുജ്ജത്തുല്ലാഹിൽ ബാലിയ, അൽ ബുദൂറുൽ ബാസിയ, ഹുസ്നുൽ അഖീദ, മുഖദ്ദിമത്തു സുന്നിയ, തഫ്ഹീമത്തുൽ ഇലാഹിയ. ഇതിന് അന്ന് നമ്മൾ കോഡുണ്ടാക്കിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് വന്ന് കാഫിര്യങ്ങൾ ചോദിക്കുന്നു, തഫ്ഹീമാത്തുൽ ഇലാഹിയ, അള്ളാഹിനെ മനസ്സിലാക്കി തരാൻ, തഫ്ഹീമാക്കി തരാൻ ചോദിക്കുന്നു. ആ സമയത്ത് നബി തങ്ങൾ പറയും, നിങ്ങൾക്ക് എന്ത് തെളിവാണ് കൊണ്ടുവരുന്നാലാണ് നിങ്ങൾ വിശ്വസി ഹുജ്ജത്തുല്ലാഹിൽ ബാലിയ, അതിന് തെളിവാണല്ലോ അള്ളാഹു തആല മനസ്സിലാക്കി കൊടുക്കാൻ എന്ത് തെളിവാണ് വേണ്ടത്? അവർ പറഞ്ഞു അൽ ബുദൂറുൽ ബാസിയ, ചന്ദ്രനെ പിളർത്തി തരണം. അങ്ങനെ ചന്ദ്രനെ പിളർ, അൽ ബദർ ചന്ദ്രനാണല്ലോ, ബാസിയ നമ്മൾ ചന്ദ്രനെ പിളർത്തുക എന്നതിലേക്ക് ചേർത്തിട്ട് അൽ ബുദൂറുൽ ബാസിയ നമ്മൾ അങ്ങനെയായിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഇത് അവരുടെ ഇത് ചന്ദ്രനെ പിളർത്തിയെ കണ്ടപ്പോൾ ഹുസ്നുൽ അഖീദ, അവരുടെ വിശ്വാസം നന്നായി തീർന്നു. എന്തുകൊണ്ട്? ഇത് മുഖദ്ദിമത്ത് സുന്നി ഫിന്തിസാരി, അവർ യഥാർത്ഥമായ ഒരു വിശ്വാസം സ്വീകരിക്കാനുള്ള ഒരു മുഖദ്ദിമയായിട്ട്, മുഖദ്ദിമ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ ചന്ദ്രനെ പുലർത്തിയതൊരു ഹുജ്ജത്തായി അവർക്ക് ലഭിച്ചു. അതുകൊണ്ട് ഉസൂലുദ്ദീൻ ദീനിന്റെ അടിസ്ഥാനമാണ്, ബേസിക്കാണ് ഇതാ ഈ സംഭവമായിട്ട് മാറി. ഓക്കെ, എത്രയാണ് നമ്മൾ കണക്റ്റ് കണക്റ്റാക്കിയത്. പിന്നെ അദ്ദേഹത്തിന്റെ സിറത്തു താരിഹിയെ പറയുന്നുണ്ട്, അത്യപുണ്യം ഫി മദഹി സയ്യിദുൽ അറബ്, അദ്ദേഹത്തിന്റെ ഫേമസ് നബി തങ്ങളുടെ മദഹ് പറയുന്ന ഗ്രന്ഥമാണ് അൻഫാസുൽ ആരിഫീൻ. ഇത് രണ്ടും നിങ്ങൾ കണക്ട് ചെയ്തിട്ട് രണ്ടെണ്ണം എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ തസവുഫിൽ മുമ്പ് ഗ്രന്ഥങ്ങൾ വരുന്നത് കണക്റ്റ് ആക്കുന്നത് കോഡ് നോക്കാം.
ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് വല്ലാതെ സ്നേഹിക്കുന്നു. ഫുതുഹുൽ വുദൂദ്, സ്നേഹം തുറക്കാൻ വേണ്ടിയിട്ട് അവർ ഉംറക്ക് പോകുന്നു. എങ്ങോട്ട്? ഫുയൂദുൽ ഹറമൈനി, ഹറമൈനിയിലേക്ക് അദ്ദേഹം പോവാണ്, ഉംറക്ക് പോവാണ്. അവിടെ വെച്ചിട്ട് അവർ തീരുമാനിക്കുകയാണ്, ഇനി മുതൽ നമ്മൾ കൗലുൽ ജമീൽ, നല്ല വാക്ക് പറയണം. അതുപോലെ ഇൻതിബാ ഫി സലാസിൽ സബീൽ, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ തുടർച്ചയായിട്ട് നല്ല ശ്രദ്ധയോടുകൂടെ ജീവിക്കണം. അങ്ങനെയൊക്കെ അവർ തീരുമാനമെടുത്ത് ഹറമിൽ പോയി. അങ്ങനെ അവിടെ പോയ സമയത്ത് അവർക്ക് ഷിഫാൽ കുലൂബ്, അവരുടെ ഹൃദയത്തിന് നല്ല ശാന്തി ലഭിച്ചു. അങ്ങനെ ശാന്തി ലഭിക്കാനുള്ള കാരണം എന്താണ്? ഹറമിൽ വെച്ച് ദുആ ചെയ്തപ്പോൾ അൽത്താഫുൽ ഖുദ്ദുസ്, അവരുടെ മനസ്സുകളൊക്കെ വളരെ ലോലമായി എന്നുള്ളതാണ് കാരണം. ഓക്കെ, എത്രയാണ് നമ്മളെ കോഡുകൾ? ഇൻഷാ അല്ലാ ഇങ്ങനെ കോഡുകളായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാരത്തോൺ കോഡുകൾ, സൂപ്പർ കോഡുകളായിട്ട് ഇൻഷാ അല്ലാ ഇനിയും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.